Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാർ റെഡിയായി. ഇന്ന് ഞാൻ ഇടുന്നത് ഈന്തപ്പഴവും നാരങ്ങായും അച്ചാറാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ ഈന്തപ്പഴവും വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് കിലോ നാരങ്ങായും എടുത്തിട്ടുണ്ട്. നാരങ്ങ നല്ല വൃത്തിയായിട്ട് കഴുകി വാരി വെച്ചേക്കുകയാണ്. ഈന്തപ്പഴം നമുക്ക് ഈ ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കഴുകണം. എന്നിട്ട് നാരങ്ങ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഈന്തപ്പഴം സ്റ്റീം ചെയ്തും എടുക്കണം. ഈന്തപ്പഴം നമുക്ക് പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അറേബ്യൻ ഡേറ്റ്സാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. രണ്ട് കവറും അങ്ങ് പൊട്ടിച്ചിട്ട് ഇതിലോട്ടിട്ട് കഴുകി അതിൻ്റെ കുരു കളയണം. ഞാൻ രണ്ട് ബർണറും അങ്ങ് കത്തിക്കുകയാണ്. ഇതിനകത്തും വെള്ളം വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം കഴുകി ഒരു ഒന്ന് കഴുകി എടുത്തതാണ്. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്. സ്റ്റീമറിൽ വെള്ളം ചൂടായിട്ടുണ്ട്. ഞാൻ ഈന്തപ്പഴം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് അതിൻ്റെ കുരു കളയണം. അപ്പം ഇത് ഞാനൊന്ന് അടച്ചു വെക്കുക. ഇതിലേക്ക് നാരങ്ങ ഇട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് വെന്ത് പോവരുത്, ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. സ്റ്റീം ചെയ്തിട്ടുണ്ട് നമ്മൾ. ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണേ. അപ്പോൾ നല്ല ഹൈജീനിക്കായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്തത്. പിന്നെ നാരങ്ങായും തിളച്ചിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഞാൻ ചൂടാറിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈന്തപ്പഴം ഞാൻ കുരുകളഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനിയും നാരങ്ങ നമുക്ക് ഞാൻ തുടച്ചെടുക്കാം. ഒട്ടും വെള്ളമയമില്ലാതെ തുടച്ച് എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച നാരങ്ങായും ഈന്തപ്പഴവും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പാത്രത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അല്പം ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. വലിയ സ്പൂണ് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണേ.
ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. നാരങ്ങ ഈന്തപ്പഴവും മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി അത് അച്ചാറാക്കാം. അതിനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുത്തു. ഞാനൊരു ഇരുന്നൂറ്റമ്പത് എം എൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തു. ഞാനൊരു അര സ്പൂണ് ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു പതിനഞ്ച് കൊച്ചുള്ളി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൊരിക്കണം. ഇതിലോട്ട് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് സ്പൂണ് വെളുത്തുള്ളി, ഒരു മൂന്ന് സ്പൂണ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിനകത്തേക്ക് ഞാനൊരു അഞ്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് നല്ലോണം മൊരിച്ചെടുക്കണം, നല്ലോണം മൂക്കണം ഇത്. ഞാനിതിലേക്ക് കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. അതുകൂടെ കിടന്നൊന്ന് ഫ്രൈ ആവണം, കാരണം ഇതിലെ വെള്ളമയം എല്ലാം പോകണം. ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ആറ് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് ഞാൻ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ ഇച്ചിരി ഇട്ടു. പിന്നെ ഇതിനകത്ത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അല്പം കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഞാൻ യോജിപ്പിക്കുകയാണേ. ഇപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്തു. പൊടികളെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ സ്റ്റൗ ഓണാക്കി. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു.
ഞാൻ പൊടികളെല്ലാം വഴറ്റി നല്ലോണം വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാരങ്ങ നാരങ്ങ ഈന്തപ്പഴവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങയുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ അച്ചാർ റെഡിയായി. ഞാൻ ഇതിൻ്റെ മുകളിൽ അല്പം നല്ലെണ്ണയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ ഇതാണ് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ ഈന്തപ്പഴ അച്ചാർ. ഇത് ഓർഡറിന് ഓർഡറുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്.